Electric കാറുകൾ വാങ്ങുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുപ്പത്തി ഏഴായിരം പൗണ്ടിൽ താഴെ വിലയുള്ള വാഹനങ്ങൾ മേടിക്കുന്നവർക്ക് കിഴിവ് ലഭിക്കും. പുതിയ പദ്ധതി പ്രകാരം പത്ത് ശതമാനം കിഴിവാണ് ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ഈ നീക്കം ചില വില കുറഞ്ഞ ചൈനീസ് മോഡലുകൾ മേടിക്കുന്നവർക്ക് പ്രയോജനം ചെയ്യുകയുള്ളൂ എന്ന വിമർശനം ശക്തമാണ്. ടെസ്ല ഉൾപ്പെടെയുള്ള കമ്പനികളുടെ കാറുകൾ മേടിക്കുന്നവർക്ക് പൂർണ്ണ വിലയും നൽകേണ്ടി വരും. കൂടുതൽ ഡ്രൈവർമാരെ പെട്രോളിൽ നിന്നും ഡീസലിൽ നിന്നും ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടാണ് ഗതാഗത വകുപ്പ് ഈ ഗ്രാന്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിൽ നിർത്തലാക്കിയിരുന്നു. ഇത് പ്രകാരം ഇ വി വാങ്ങുന്നവർക്ക് മൂവായിരത്തി എഴുന്നൂറ്റി പത്ത് പൗണ്ട് വരെ കിഴിവ് ലഭിക്കും. യു കെയിലെ വിൽപ്പനയിൽ ടെസ്ലയെ മറികടന്ന ബി വൈ ഡി പോലുള്ള വില കുറഞ്ഞ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾക്ക് ഈ നീക്കം ഗുണം ചെയ്തേക്കാം. ഇലോൺ മസ്കിന്റെ കമ്പനി നിർമ്മിക്കുന്ന പുതിയ കാറുകളുടെ വില ഏകദേശം നാൽപ്പതിനായിരം പൗണ്ട് മുതലാണ് ആരംഭിക്കുന്നത്. ഒരു electric car സ്വന്തമാക്കുന്നത് ഞങ്ങൾക്ക് എളുപ്പവും വില കുറഞ്ഞതുമാക്കുന്നുവെന്ന് ഗതാഗത സെക്രട്ടറി ഹെയ്ഡി അലക്സാണ്ടർ പറഞ്ഞു. ഇലക്ട്രിക് വാഹന വിപണിയിൽ വാഹനങ്ങൾക്ക് വില കുറയ്ക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും പറഞ്ഞിരുന്നു. യു കെയിൽ പുതിയ ഇ വിയുടെ ശരാശരി വില ഇരുപത്തിരണ്ടായിരം പൗണ്ടാണ്. ഇതൊരു സാധാരണ പെട്രോൾ കാറിന്റെ വിലയുടെ ഇരട്ടിയാണ്. എന്നിരുന്നാലും ചൈനീസ് ബ്രാൻഡുകൾ നിർമ്മിക്കുന്ന ചില ഇലക്ട്രിക് കാറുകൾ പതിനെണ്ണായിരം പൗണ്ട് വരെ വിലയ്ക്ക് യു കെ വിപണിയിൽ വിൽക്കുന്നുണ്ട്. യു കെ മോട്ടോർ ട്രേഡ് അസോസിയേഷന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം വർഷത്തിൽ ആദ്യ പകുതിയിൽ വിറ്റഴിക്കപ്പെട്ട പുതിയ കാറുകളിൽ അഞ്ചിലൊന്നും ഇലക്ട്രിക് ആയിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി മുപ്പതിൽ പുതിയ പെട്രോൾ ഡീസൽ കാറുകൾ വിൽക്കുന്നതിനുള്ള നിരോധനത്തിന് മുൻപ് പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ കടുത്ത ആശങ്കയുണ്ട്. News desk, Magnavision.